ഇസ്ലാം മത വിശ്വാസികളുടെ വിശുദ്ധ ആരാധനാലയങ്ങളായ മക്കയിലെയും മദീനയിലെ മസ്ജിദുകൾ ലോകപ്രസിദ്ധമാണ്. ലോകമെങ്ങും ഈദുൽ ഫിത്തർ ആഘോഷിക്കുമ്പോൾ പുണ്യഭൂമിയിലെ വളരെ പ്രാധാന്യമുള്ള മറ്റ് മോസ്കുകൾ ഏതെന്ന് കാണാം. വാസ്തുവിദ്യ വൈദഗ്ധ്യം കൊണ്ടും സാംസ്കാരിക സമ്പന്നതയാലും പ്രസിദ്ധമാണ് ഈ മോസ്കുകൾ. Saudi Arabia യിൽ ജിദ്ദയിൽ കടൽ തീരത്തോട് ചേർന്ന മോസ്കാണ് അൽ റഹ്മ മസ്ജിദ്. ചെങ്കടലിലെ മനുഷ്യനിർമ്മിതമായ പ്ലാറ്റ്ഫോമിൽ പണിതുയർത്തിയതിനാൽ ഇത് ഫ്ലോട്ടിംഗ് മോസ്ക് എന്നും അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പണികഴിപ്പിച്ച ഈ മസ്ജിദ് ജിദ്ദയിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ആധുനിക ഇസ്ലാമിക വാസ്തുശില്പകലാ ശൈലിയിലാണ് അൽ റഹ്മ മസ്ജിദ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അറേബ്യൻ മുനമ്പിലെ ഏറ്റവും പുരാതനമായ പള്ളികളിലൊന്നാണ് അൽ ഹസയിലെ Jawatha Mosque. ഏതാണ്ട് ആയിരത്തി നാനൂറ് വർഷം പഴക്കം ജവാത്ത മോസ്കിന് കണക്കാക്കുന്നു. മണ്ണുകൊണ്ടുള്ള കട്ടകളാൽ നിർമ്മിച്ച ഈ മോസ്കിന് തടി കൊണ്ടുള്ള മേൽക്കൂരയും ഇടനാഴികളുമുണ്ട്. പഴയ കോട്ട പോലെ തോന്നിക്കുന്ന ജവാത്ത പള്ളി സൗദിയുടെ വടക്ക് കിഴക്കുള്ള അൽ കിലാബിയ എന്ന ഗ്രാമത്തിലാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് സഞ്ചാരികൾ ഈ മോസ്കിൽ സന്ദർശനത്തിനെത്താറുണ്ട്. റിയാദിലെ പ്രിൻസ് അബ്ദുള്ള കിങ്ഡം ടവറിന്റെ എഴുപത്തിയേഴാം നിലയിലാണ്. ലോകത്ത് ഏറ്റവും ഉയരെ സ്ഥിതി ചെയ്യുന്ന മോസ്ക് എന്ന ഖ്യാതി പ്രിൻസ് അബ്ദുള്ള മോസ്കിനുണ്ട്. സൗദിയുടെ വാസ്തുകലാ വൈദഗ്ധ്യം ഈ പള്ളിയിൽ കാണാം. അഞ്ഞൂറ് സ്ക്വയർ മീറ്റർ ഏരിയയെ കവർ ചെയ്യുന്ന വലിയ താഴികക്കുടത്തിന്റെ രൂപത്തിലാണ് ഈ മോസ്ക് ഉള്ളത്. രണ്ടായിരത്തി അഞ്ചിൽ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇത് ഇടം പിടിക്കുകയും ചെയ്തു. സൗദിയിലെ മണലാരണ്യത്തിൽ സ്വാഭാവികമായി പിറവികൊള്ളുന്ന ക്രിസ്റ്റൽ രൂപങ്ങളാണ് മരുഭൂവിന്റെ റോസാപ്പൂ അഥവാ ഡെസേർട്ട് റോസ്. അതിന്റെ പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ച പ്രാർത്ഥനാലയമാണ് King Abdullah Financial District Mosque. ഇത് മറ്റൊരു അത്ഭുതമാണ്. മനോഹരമായ ചുവരെഴുത്തുകൾ, ത്രികോണാകൃതിയിലെ സ്ഫടിക രൂപങ്ങൾ തുടങ്ങി ഇസ്ലാമിക വാസ്തുകലയാണ് ഇതിന്റെ ഡിസൈൻ അവലംബം. ഇത് ജുമാ നമസ്കാര മോസ്ക് കൂടിയാണ്. ആയിരത്തി അഞ്ഞൂറ് പേരെ ഒരേ സമയം പ്രാർത്ഥനയ്ക്കായി ഉൾക്കൊള്ളാൻ ഈ മോസ്കിനാകും. മെക്കയിലെ അൽ ഹറാം, മദീനയിലെ Al-Masjid an-Nabawi മോസ്കുകൾ ലോകത്തെ കോടിക്കണക്കിന് ഇസ്ലാം വിശ്വാസികളെ സംബന്ധിച്ച് ആമുഖം ആവശ്യമില്ലാത്ത പുണ്യസ്ഥലങ്ങളാണ്. വിശ്വാസത്തിന് പ്രതീകമായി നിലകൊള്ളുന്ന മെക്കയിലെ മസ്ജിദ് അൽ ഹറാം ലോകത്തെ ഏറ്റവും വലിയ മോസ്കാണ്. പത്ത് ലക്ഷം തീർത്ഥാടകരെ ഉൾക്കൊള്ളാൻ ഈ മസ്ജിദിന് കഴിയും. ചരിത്രവും സംസ്കാരവും എക്കാലവും മനുഷ്യനെ ആകർഷിക്കുകയും അത്ഭുതത്തോടെ കാണാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഘടകങ്ങളാണ്. ടൂറിസത്തിലും വികസന സങ്കല്പങ്ങളിലും വലിയ മാറ്റത്തിന് വാതിൽ തുറക്കുന്ന Saudi Arabia യിൽ സഞ്ചാരികൾക്ക് സന്ദർശിക്കാവുന്ന നിരവധി പുണ്യസ്ഥലങ്ങളുണ്ട്. ആ രാജ്യത്തിന്റെ സാംസ്കാരിക ചരിത്രമാണ് അതുവഴി ലോകത്തിനു മുന്നിൽ സൗദി തുറന്നിടുന്നത്.